ഇന്നത്തെ വചനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ഇന്നത്തെ വചനത്തിന് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ വചനങ്ങൾക്കുമുള്ള പ്രത്യേകതയാണ്. ഈ പറയണത് എന്നെ ഉദ്ദേശിച്ചല്ല എന്ന് ഞാൻ ആദ്യം ചിന്തിക്കാൻ വഴിയുണ്ട്. നിങ്ങളല്ല കേട്ടാ, ഞാൻ എന്നെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാനിത് ആദ്യം ചിന്തിക്കണത്, ഈ വചനം ഞാൻ പറയണത് നിങ്ങളെക്കുറിച്ചാണെന്ന്. വചനം എന്താണെന്നറിയാമോ? നിങ്ങളെല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുന്നു. എനിക്കെവിടെയാണ് തിന്മ? ഓ, ഞാനങ്ങനെ അപവാദം ആരെക്കുറിച്ചാണ് പറയണേ? കാപട്യമൊന്നും എനിക്കില്ല, ഞാൻ ആരെയും വഞ്ചിക്കാറൊന്നുമില്ല. സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുന്ന ഇതാണ്. പക്ഷെ ഇന്നത്തെ വചനത്തിൻ്റെ യഥാർത്ഥമായ സന്ദേശം എന്താണെന്നറിയാമോ? ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ ഉള്ളിലെ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അഹങ്കാരവും ഒക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും നന്മകളുള്ളവരാണ്, നന്മകളുള്ള മനുഷ്യരാണ് നമ്മൾ. പക്ഷേ നമ്മുടെ ഉള്ളിൽ തിന്മയില്ല എന്ന്, നമ്മുടെ ഉള്ളിൽ കാപട്യമില്ല, വഞ്ചനയില്ല, കള്ളത്തരങ്ങളില്ല എന്ന് നമ്മൾ അങ്ങോട്ട് ധരിച്ചു വെക്കുമ്പം പതുക്കെ പതുക്കെ ഇതെല്ലാം വളരുകയാണ്. അതേസമയം ഓരോ ദിവസവും എൻ്റെ ജീവിതത്തിൽ ഇന്ന് എന്തെങ്കിലും തിന്മകൾ വന്നു പോയിട്ടുണ്ടോ? ഞാൻ ആരെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ വഞ്ചിച്ചിട്ടുണ്ടോ? കാപ്പട്യത്തോടെ പെരുമാറാനിട വന്നിട്ടുണ്ടോ? ആരെയെങ്കിലും അസൂയയോടുകൂടി നോക്കി കണ്ടിട്ടുണ്ടോ? ആരെയെങ്കിലും കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ നിരന്തരം പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ ഉള്ളിൽ വരുന്ന ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് തിരിച്ചറിയാനും അത് മാറ്റാനും സാധിക്കും. അല്ലാതെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയ അന്ന് മുതൽ ഇതെല്ലാം ഇങ്ങനെ വളർന്ന് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഇത് എന്നെ ബാധിക്കുന്ന കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ തിന്മകൾ വന്നു പോകുന്നുണ്ട്, തെറ്റുകൾ വന്നു പോകുന്നുണ്ട്, പോരായ്മകൾ വന്നു പോകുന്നുണ്ട്. അത് തിരിച്ചറിയാനും അത് മാറ്റാനുമുള്ള പരിശ്രമങ്ങൾ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.